കയ്പമംഗലം അബ്ദുൽ കരീം ഹാജിയുടെ ഇരുപത്തിയേഴാമത് ഉറൂസ് മുബാറക്കിന് സമാപനമായി. മാടവന ഇബ്രാഹിം കുട്ടി മുസ്ലിയാർ ഖത്തം ദുആയ്ക്ക് നേതൃത്വം നൽകി. വി എം റഷീദ് സഖാഫി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പി എ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. സി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ശൈഖുന സംഷുദ്ദീൻ മദനി അൽ ഖാദിരി ഏരൂർ സമാപന പ്രാർത്ഥന നിർവഹിച്ചു. സിറാജുദ്ദീൻ സഖാഫി, സയ്യിദ് മുഹമ്മദുൽ ബുഖാരി ചുങ്കത്തറ, ഹാഫിൾ ഇസ്മായിൽ മിദിലാജ്, ഹാഫിൾ ഷറാഫത്ത് സഖാഫി, പി എസ് കെ മൊയ്തു ബാഖവി മാടവന, സയ്യിദ് ഫസൽ അൽ ഐദ്രുസി വാടാനപ്പള്ളി, സയ്യിദ് ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി, സിദ്ദിഖ് ഹസനി പല്ലാരിമംഗലം, പി കെ ബാവ ദാരിമി, അബ്ദുൽ ലത്തീഫ് സഖാഫി പെനുമുഖം, ജാഫർ സഖാഫി കയ്പമംഗലം, മുഹമ്മദ് റിയാസ് തൃത്തല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. അന്നദാനവും ഉണ്ടായിരുന്നു.
ഒരു മുഅ്മിനായ മനുഷ്യന് അവന്റെ മരണത്തിന് ശേഷം നാളെ സ്വർഗത്തിൽ കടന്നാൽ ഏറ്റവും വലിയ സന്തോഷമുണ്ടാകുന്നത് അവൻ അവിടെ പാനീയങ്ങൾ ലഭിക്കുന്നു, വലിയ വലിയ ഫ്രൂട്ട്സുകൾ അവിടെ വെച്ച് ലഭിക്കുന്നു, ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. വലഹ്മി ത്വയ്രിം മിമ്മാ യസ്തഹൂൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷി, ആ പക്ഷിയുടെ മാംസം നിങ്ങൾക്ക് സ്വർഗത്തിൽ വെച്ച് കിട്ടുന്നു. അങ്ങനെ എന്ത് കിട്ടിയാലും ശരി, പക്ഷേ മനുഷ്യന് ഏറ്റവും വലിയ സന്തോഷം വരുന്നത് അത് അള്ളാഹുവിനെ കാണുന്ന സമയത്തുള്ള സന്തോഷമാണ്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.